കലുങ്ക് അവർക്ക് വലിയ, ഞാൻ പറയുന്ന സദാനന്ദൻ മാഷ് കലുങ്ക് സംഗമം നടത്തണം. അവരുടെ കടി നന്നായിട്ട് കൂടും, ചെയ്യണം. ജനസമ്പർക്കത്തിന്റെ നൈർമല്യം അതിലുണ്ട്. അവിടെ വന്ന ജനങ്ങൾക്കെല്ലാം അത് ഗുണപ്രദമാണ്. അവിടെ ഇരുന്ന് കേൾക്കുന്നവരും അവരോട് സംസാരിച്ച് കേൾക്കുന്നവർക്കും എല്ലാം ഒരു മനഃശുദ്ധിയും രാഷ്ട്രീയ ശുദ്ധിയും അനിവാര്യതയായിരുന്നു. അത് സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. അതാണ് അവരെ ഭയപ്പെടുത്തുന്നത്, അതാണ് അവരുടെ വ്യാകുലത. അപ്പോ മെനിഞ്ഞാന്ന് പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് അടുത്ത കലുങ്കിൽ അതിനുള്ള സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവും. അതുവരെ അവർ കാത്തു നിൽക്കണം, അതുറപ്പായിട്ടും ഉണ്ടാവും. ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ ഈശ്വര വഴിയെ ഈശ്വരന് ചെന്ന് ചേരുന്ന ഈശ്വരന് ഹിതമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, ചെയ്യുന്നത്. ഞാൻ അതിനകത്ത് രാഷ്ട്രീയം നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞതിൽ കൃത്യമായിട്ടുണ്ട്. എല്ലാ വീഡിയോയും വെട്ടിമുറിച്ച് അവർക്കുതകുന്ന തരത്തിൽ ഇതെടുത്ത് ഉപയോഗിക്കുക. എന്തായാലും എന്നേക്കാൾ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ ഒരു പരിണിത പ്രജ്ഞനായതുകൊണ്ട് സദാനന്ദൻ മാസ്റ്റർക്ക് അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും പറ്റില്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ വളരെ ഓപ്പണായിട്ട് തുറന്ന് പറയുന്നയാളാണ്. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും. ഈ പൂച്ചാണ്ടിയൊന്നും കാണിച്ച് എന്നെ പേടിപ്പിക്കാൻ ഒക്കത്തില്ല. എനിക്ക് ആത്യന്തികമായി മനുഷ്യനായി ജീവിക്കണം. രാഷ്ട്രീയക്കാരനായി ജീവിക്കുന്നത് എൻ്റെ അത്യാവശ്യമല്ല. മനുഷ്യനായി ജീവിക്കണം. മനുഷ്യനായി തന്നെ പെരുമാറിയിട്ടുള്ളൂ. നിങ്ങളിപ്പോ ഞാനിത് പറയുമ്പോൾ എന്തെങ്കിലും വേദന ഉള്ളിൽ വെച്ചാണ് സംസാരിക്കുന്നതിൽ അതില് വേദന, കഥനം, ഒപ്പം എൻ്റെ രോഷവും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊന്നും മറച്ചു പിടിച്ച് ഇളിച്ച് കാണിക്കുന്ന രാഷ്ട്രീയക്കാരന് ഈ ജന്മം ഞാനാവില്ല, ആവുകയേയില്ല. വെരി സോറി, എന്നെ കൊണ്ടത് പറ്റില്ല സഹോദരന്മാര്. നിങ്ങളുടെ പാർട്ടിക്കാർക്കത് പറ്റും. അപ്പോ നല്ല മുഹൂർത്തമാണ്. എല്ലാം പറഞ്ഞത് നല്ല കാര്യങ്ങളാണ്. നിങ്ങളിത് മനസ്സിലാക്കണം. വെളുക്കെ ചിരിച്ച് കാണിക്കുന്നത് നിങ്ങളെ അപകടക്കുഴിയിലേക്ക് ചാടിക്കാനാണ്. അത് ഈ നവംബറിലും സംഭവിക്കരുത്. അടുത്ത ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഒട്ടുമേ സംഭവിച്ചുകൂടാ. പിന്നെ കരകയറ്റമില്ല. ഇപ്പോഴത്തെ കടം എത്രയാണെന്ന് നോക്കുക. എന്ത് ജനങ്ങൾക്ക് കൊടുത്തില്ലെങ്കിലും അത് കേന്ദ്രം തരാത്തത് കൊണ്ട് കൊടുത്തില്ല എന്ന് പറയുന്ന പടുന്യായം മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. എന്തിന് കേന്ദ്രത്തെ ഇത്രയും നിശിതമായി വിമർശിക്കുകയും എതിർക്കുകയും വലിയ ശത്രുവായി കാണുന്ന ശ്രീ സ്റ്റാലിന് പോലും ആ പക്ഷമില്ലല്ലോ. പിന്നെന്താ ഇവർക്ക്? അപ്പൊ നല്ല പൊളിറ്റിക്കൽ അനാലിസിസ് നിങ്ങൾക്ക് വേണം. ഒരു MP കിട്ടി, അതുകൊണ്ട് ഇനി കേന്ദ്രത്തിൽ നിന്ന് വരാനുള്ളതെല്ലാം അദ്ദേഹത്തെ വെച്ച് മാക്സിമം അങ്ങെടുക്കാം എന്നല്ല. അദ്ദേഹം MP ആയത് വഴി കണ്ണൂരിൽ നിന്ന് എത്ര MLA-മാരുണ്ടാവണമെന്ന് നിങ്ങൾ ഇന്ന് നിശ്ചയിക്കണം.